ഇൻഡ്യൻ ജുവലറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ റേറ്റ് ഒക്കെ ഒന്ന് അറിഞ്ഞാലോ? അപ്പൊ ഇന്നലെയൊക്കെ റേറ്റ് കുറഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. രാവിലെ റേറ്റ് കുറഞ്ഞായിരുന്നു. അപ്പൊ ഉച്ച കഴിഞ്ഞപ്പോ റേറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഏറ്റവും ടോപ്പ് റേറ്റ് വന്നിട്ടുണ്ട്. സ്വർണ്ണ വില വന്നതിന് ശേഷം ഏറ്റവും ഉയർന്ന റേറ്റാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരു ഗ്രാമിന് 11,390 ആണ് ഒരു ഗ്രാമിന്റെ വില. ഒരു പവന്റെ വില എന്ന് പറയുന്നത് 91,120 ആണ് ഒരു പവൻ സ്വർണത്തിന്റെ വില വരുന്നത് ഇന്നത്തെ റേറ്റ്. പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ മുൻകൂർ പൈസ അടച്ച് നമ്മളത് എടുത്ത് വിൽക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. മാസങ്ങളോ അല്ലെങ്കിൽ വർഷങ്ങളോളം ആയിട്ട് ഏതെങ്കിലും ഫിനാൻസുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കുകളിലൊക്കെ പണയം വെച്ചിട്ട് അത് എടുക്കാൻ പറ്റാതെ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഒരുപാട് പേർക്ക് കാണും. അത് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് മുൻകൂർ അവിടെ പൈസ അടച്ച് നമുക്കത് എടുത്ത് വിൽക്കാനുള്ള ഒരു സ്കീമുണ്ട് നമ്മളെ ഷോപ്പിൽ. അപ്പൊ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.